പല മാധ്യമങ്ങളും സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പുകൾ ഉൾപ്പെടെ നമ്മൾ പല രീതിയിൽ നമുക്ക് പല റിപ്പോർട്ടുകളും വിശ്വസിക്കാനാവാത്ത തരത്തിൽ ഇതിൽ ആർക്കൊക്കെയോ കൃത്യമായ അജണ്ട ഉള്ളതുപോലെ തന്നെയാണ് വരുന്നത്. സിറിയ അതിഭീകരമായ ഒരു അവസ്ഥയിലേക്കൂടെ കടന്നു പോവുകയാണ്. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ലോകത്തിൽ ഒരുപാട് നടന്ന യുദ്ധങ്ങൾ ഏറ്റവും കൂടുതൽ പലായനം ചെയ്തിട്ടുള്ള ഒരു പ്രവിശ്യ, ജനസംഖ്യയുടെ വലിയൊരു പോപ്പുലേഷൻ തന്നെ പുറത്തേക്ക് ഒഴുകി പോകുന്ന അവസ്ഥ. ഇതിൽ സാധാരണക്കാർ പെടുകയാണല്ലോ.
ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോ ഇതുപോലൊരു വിഷയം ഉണ്ടായിട്ടും ഓൾ ഐസ് ഓൺ സിറിയ എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ആരും കേഴുന്നതും കൂടി കാണുന്നില്ല. അതാണ് ഇതിലെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്. കാരണം ഒക്ടോബർ 7-ന് ശേഷം നമ്മൾ ഇസ്രായേലിൽ കാണുന്ന ആ വിഷയം, അതിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണത്തിന്റെ ഒരു പതിന്മടങ്ങ് ആളുകൾ ഈ സിറിയയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സിറിയന്ന് മാത്രം ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇതിനു വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ ഒരു ഇരട്ടത്താപ്പ്, ആഗോളതലത്തിലുള്ള അങ്ങനെ ഒരു ഇരട്ടത്താപ്പും കൂടി ഉണ്ട്. അതും കൂടി ഇതിനകത്ത് നമ്മൾ കാണണം എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. കാരണം സാധാരണക്കാരുടെ പ്രശ്നം, സാധാരണക്കാരെ അഫക്ട് ചെയ്യുന്ന ഒരു വിഷയം എന്നുള്ള രീതിയിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അതിന് പകരം അത് ഒരു ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഒതുക്കുക എന്നുള്ള രീതിയിലാണ് മാറ്റിവെക്കുക എന്നുള്ളതാണ്.
എടുത്ത് സൈഡിലേക്ക് മാറ്റി വെക്കുന്നത്.
ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിനൊക്കെ അങ്ങനെ ഒരു ആനുകൂല്യം ഉണ്ടെങ്കിൽ ഇസ്രായേൽ ഹമാസ് വിഷയത്തിനും ആ ആനുകൂല്യം കിട്ടണ്ടേ?
ഇതിൽ.
കൃത്യമായ ജനോസൈഡ് നടക്കുന്നത് സിറിയയിലാണ്.